മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പ് കോഴക്കേസിൽ ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ വിട്ടയച്ചതിനെതിരായി നൽകിയ പുനഃപരിശോധനാ ഹർജി സംസ്ഥാന സർക്കാർ പിൻവലിച്ചു. പുനഃപരിശോധനാ ഹർജി നിലനിൽക്കില്ലെന്ന സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയുടെ ഉത്തരവിനെതിരെ അപ്പീൽ നൽകുന്നതിന് വേണ്ടിയുള്ള സർക്കാർ ആവശ്യം ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അനുവദിക്കുകയായിരുന്നു.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.
കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പ് കോഴക്കേസിൽ അന്നത്തെ ബിജെപി സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആറ് ബിജെപി നേതാക്കളെയും കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി കുറ്റവിമുക്തരാക്കിയത്. ആ കോടതി വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ പുനഃപരിശോധനാ ഹർജിയാണ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം മണ്ഡലത്തിലെ ബിഎസ്പി സ്ഥാനാർത്ഥിയായിരുന്ന കെ സുന്ദരയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിച്ചുവെന്നും പകരമായി 2.5 ലക്ഷം രൂപയും മൊബൈൽ ഫോണും നൽകിയെന്നുമായിരുന്നു കേസ്. എന്നാൽ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് സുരേന്ദ്രൻ അടക്കമുള്ളവർ വിടുതൽ ഹർജി നൽകി. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി ആറ് പേരെയും കേസിൽ നിന്നും ഒഴിവാക്കിയത്. സുരേന്ദ്രന് പുറമെ യുവമോർച്ച നേതാവ് സുനിൽ നായിക്, ബിജെപി ജില്ലാ മുൻ പ്രസിഡന്റ് കെ ബാലകൃഷ്ണ ഷെട്ടി, പ്രാദേശിക നേതാക്കളായ കെ സുരേഷ് നായിക്, മണികണ്ഠ റേ, ലോകേഷ് നോണ്ട എന്നിവരായിരുന്നു പ്രതിപ്പട്ടികയിലുണ്ടായിരുന്നവർ. കെ സുന്ദരയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി കൂടിയായ വി വി രമേശൻ കോടതിയെ സമീപിച്ചത്. കീഴ്ക്കോടതി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയതോടെയാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ പുനഃപരിശോധനാ ഹർജി നൽകിയത്. ജില്ലാ കോടതി ഉത്തരവ് നിയമവിരുദ്ധമാണെന്നും റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സർക്കാർ പുനഃപരിശോധനാ ഹർജി നൽകിയത്. ഇതിനിടെ സമാന സ്വഭാവമുള്ള കേസുകളിൽ പുനഃപരിശോധനാ ഹർജി നിലനിൽക്കില്ലെന്ന ഉത്തരവ് മറ്റൊരു കേസിൽ ഇതേ ബെഞ്ച് പുറപ്പെടുവിച്ചതിന്റെ പശ്ചാത്തലത്തിൽ പുനഃപരിശോധനാ ഹർജി പിൻവലിച്ച് അപ്പീൽ നൽകുവാൻ സർക്കാർ അനുമതി തേടുകയായിരുന്നു. സർക്കാരിന്റെ ഈ ആവശ്യം ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അനുവദിക്കുകയും ചെയ്തു. News bureau, Kasaragod.